മർക്കോസ് അധ്യായം രണ്ട് ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫ്ണൂമിൽ ചെന്നു അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാത്തവണ്ണം പലരും വന്നുകൂടി അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു അപ്പോൾ മാലാവ് ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു പുച്ഛാദിന നിമിത്തം അവനോട് സമീപിച്ചു കൂടാകിയാൽ അവൻ ഇരുന്ന സ്ഥലത്തിന്റെ മേൽപ്പുര പൊളിച്ചു തുറന്നു പക്ഷാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട് മകനെ നിന്റെ ഭാവങ്ങൾ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവിടെ ചില ശാസ്ത്രിമാർ അവൻ ഇവൻ ഇങ്ങനെ ദൈവദൂഷണം പറയുന്നുണ്ട് ദൈവ ഒരുവൻ അല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ കഴിയുന്നവൻ ആർ ഹൃദയത്തിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു ഇങ്ങനെ അവർ ഉള്ളിൽ ചിന്തിക്കുന്ന യേശു ഉടനെ മനസ്സിൽ ഗ്രഹിച്ചു അവരോട് നിങ്ങൾ ഹൃദയത്തിൽ എങ്ങനെ ചിന്തിക്കുന്നുണ്ട് പക്ഷപാതക്കാരനോട് നിന്റെ ഭാവങ്ങൾ മോചിച്ചു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് കിടക്കിയെടുത്ത് നടക്കാ എന്ന് പറയുന്നതോ ഏതാവും എന്ന് ചോദിച്ചു എന്നാൽ ഭൂമിയിൽ പാവങ്ങളെ മോചിപ്പാൻ മനുഷ്യൻ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കിയെടുത്ത് വീട്ടിലേക്ക് പോകുക എന്ന് ഞാൻ നിന്നോട് പറയുന്നുവെന്ന് പറഞ്ഞു ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കിയെടുത്ത് എല്ലാവരും നാങ്കിൽ പുറപ്പെട്ടു അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മോഹർത്തപ്പെടുത്തി അവൻ പിന്നെയും കടൽ കരച്ചെന്നു പുരുഷാരൊക്കെ അവന്റെ അടുക്കൾ വന്നു അവൻ അവരെ ഉപദേശിച്ചു പിന്നെ അവൻ കടന്നു പോകുമ്പോൾ അൽഫായുടെ മകനായ ദേവി ചുങ്ക സ്ഥലത്തിരിക്കുന്നത കണ്ട് എന്നെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റു അവനെ അനുഗ്രമിച്ചു അവൻ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ചില പല ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവന്റെ ശിശുമാരോടും കൂടെ പന്തിയിലിരുന്നു അവനെ അനുഗമിച്ചു വന്നവർ അനേകമായിരുന്നു അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരുഷന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രന്മാർ കണ്ടിട്ട് അവന്റെ ശിഷ്യമാരോടും അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകൊടിക്കുന്നത് എന്ന് ചോദിച്ചു യേശു അത് കേട്ടവരോട് ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യൊണ്ട് ആവശ്യമില്ല ഞാൻ നീരുമാരെയല്ല അപ്പ എത്രയും വന്നത് എന്ന് പറഞ്ഞു യേശു ഈ യോഹനാന്റെ ശിഷ്യമാര് ബരീഷന്മാരും ഉപവസിക്ക പതിവായിരുന്നു അവർ വന്നു അവനോട് യോഹനാൻ ബരീഷന്മാരെയും ശിഷ്യന്മാർ ഉപവസിക്കുന്നുല്ലോ നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്തെന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞത് മണവാളം കൂടെയുള്ളപ്പോൾ ഉള്ളപ്പോൾ തോഴമ്മക്കാർക്ക് കഴിയുമോ മണവാളം കൂടെ ഇരിക്കും കാലത്തോളം അവർക്ക് ഉപവസിപ്പാൻ കഴിയുകയില്ല എന്നാ മണവാളം അവരെ വിട്ടുപിരികേണ്ടെന്ന കാലം വരും അന്ന് ആ കാലത്ത് അവർ ഉപവസിക്കും പഴയ വസ്ത്രത്തിൽ കൂടി തുണിക്കണ്ടം ആരും ചേർത്ത് തുന്നുമാറില്ല തുന്നിയാൽ ചേർത്ത് പുതുക്കണ്ടം പഴയ തിരുന്ന് വലിഞ്ഞിട്ട് ചീന്തൽ ഏറ്റവും വല്ലാതെയാകും ആരും പുതിയ വിഞ്ഞ് പഴയ ദുരിത്തിയിൽ പവർന്ന് വെക്കുമാറില്ല വെച്ചാൽ പുതുവിഞ്ഞ് തുരുത്തിയെ പൊളിക്കും വിഴിഞ്ഞ് ഒഴുകി പോകും തുരുനശിച്ചു പോകും പുതിയ വിഞ്ഞ് പുതിയ ദുരുത്തിയിൽ അത്രേ പവർന്നു വെക്കേണ്ടത് അവൻ ശബത്തിൽ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർ വഴി നടക്കിയിൽ കതിൽ കുറച്ച് തുടങ്ങി പരുഷന്മാർ അവനോട് നോക്കൂ ഇവർ ശബത്തിൽ വിഹിതമല്ലാത്ത ചെയ്യുന്ന പറഞ്ഞു അവൻ അവരോട് ദാവീതും തനിക്ക് കൂടെയുള്ളവർക്കും മുട്ടുണ്ടായി തനിക്കും കൂടെയുള്ളവർക്കും മുട്ടുണ്ടായ വിശ്വമോൾ ചെയ്തതുണ്ട് അവൻ അഭിയേതാർ മഹാപുരോഹിതന്റെ കാലത്ത് ദൈവാലയത്തിൽ ചെന്ന് പുരോഹിതമാർക്കല്ലാതെ ആർക്കും തിന്മാൻ നീതമല്ലാത്ത കാഴ്ചയൊക്കെ നിന്ന് കൂടെയുള്ളവർക്കും കൊടുത്തു എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ല എന്ന് ചോദിച്ചു പിന്നെ അവനാട് മനുഷ്യ ശബത്ത് നിന്നിട്ടുമല്ല ശബത്ത് മനുഷ്യൻ നിന്നിട്ട് മാത്രമേ ഉണ്ടായത് അങ്ങനെ മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവുന്നു എന്ന് പറഞ്ഞു